Praise the Lord. Welcome to Learn the Bible. ഇന്നത്തെ ബൈബിൾ ക്വിസ് എബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും.
ചോദ്യം ഒന്ന്. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും അരുളി ചെയ്തത് ആര് മുഖാന്തരം? ഉത്തരം പ്രവാചകന്മാർ മുഖാന്തരം. ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം രണ്ട്. അന്ത്യകാലത്ത് നമ്മോട് അരുളി ചെയ്തിരിക്കുന്നത് ആര് മുഖാന്തരം? ഉത്തരം പുത്രൻ മുഖാന്തരം. ഒന്നാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം മൂന്ന്. സകലത്തിനും അവകാശിയാക്കി വെച്ചത് ആരെ? ഉത്തരം പുത്രനെ. ഒന്നാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം നാല്. ലോകത്തെ ഉണ്ടാക്കിയത് ആര് മുഖാന്തരം? ഉത്തരം പുത്രൻ മുഖാന്തരം. ഒന്നാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം അഞ്ച്. ദൈവദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനായി തീർന്നത് ആര്? ഉത്തരം പുത്രൻ. ഒന്നാം അധ്യായം നാലാം വാക്യം. ചോദ്യം ആറ്. ദൈവത്തിൻ്റെ സകല ദൂതന്മാരും നമസ്കരിക്കേണ്ടത് ആരെയാണ്? ഉത്തരം ആദ്യജാതനെ. ഒന്നാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ. ചോദ്യം ഏഴ്. കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ദൂതന്മാരെക്കുറിച്ച്. ഒന്നാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം എട്ട്. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നത് ആരെയാണ്? ഉത്തരം പുത്രനെ. ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം ഒൻപത്. കർത്താവ് പൂർവകാലത്ത് അടിസ്ഥാനമിട്ടത് എന്തിനാണ്? ഉത്തരം ഭൂമിക്ക്. ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം പത്ത്. ആരുടെ കൈകളുടെ പ്രവൃത്തിയാണ് ആകാശം? ഉത്തരം കർത്താവിൻ്റെ. ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം പതിനൊന്ന്. വസ്ത്രം പോലെ പഴകിപ്പോകുന്നതും ഉടുപ്പ് പോലെ ചുരുട്ടുന്നതും എന്തിനെയൊക്കെയാണ്? ഉത്തരം ഭൂമിയെയും ആകാശത്തെയും. ഒന്നാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ. ചോദ്യം പന്ത്രണ്ട്. രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്ന സേവകാത്മാക്കൾ ആര്? ഉത്തരം ദൂതന്മാർ. ഒന്നാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം പതിമൂന്ന്. സ്ഥിരമായിരിക്കുന്ന വചനം അരുളി ചെയ്യപ്പെട്ടത് ആര് മുഖാന്തരം? ഉത്തരം ദൂതന്മാർ മുഖാന്തരം. രണ്ടാം അധ്യായം രണ്ടാം വാക്യം.
ചോദ്യം പതിനാല്. ന്യായമായ പ്രതിഫലം ലഭിക്കുന്നത് എന്തിന്? ഉത്തരം ലംഘനത്തിനും അനുസരണക്കേടിനും. രണ്ടാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം പതിനഞ്ച്. ദൈവം തൻ്റെ ഇഷ്ടപ്രകാരം നൽകിയത് എന്തിന്? ഉത്തരം പരിശുദ്ധാത്മാവിനെ. രണ്ടാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം പതിനാറ്. കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നത് എന്ത്? ഉത്തരം രക്ഷ. രണ്ടാം അധ്യായം നാലാം വാക്യം. ചോദ്യം പതിനേഴ്. നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകത്തെ കീഴ്പ്പെടുത്താത്തത് ആർക്ക്? ഉത്തരം ദൂതന്മാർക്ക്. രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം പതിനെട്ട്. ദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നത് ആർക്ക്? ഉത്തരം പുത്രന്. രണ്ടാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം പത്തൊൻപത്. കൈകളുടെ പ്രവർത്തികൾക്ക് അധിപതിയാക്കപ്പെട്ടവൻ ആര്? ഉത്തരം മനുഷ്യപുത്രൻ. രണ്ടാം അധ്യായം എട്ടാം വാക്യം. ചോദ്യം ഇരുപത്. ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും ഒരു അല്പം താഴ്ച വന്നത് ആർക്ക്? ഉത്തരം യേശുവിന്. രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം ഇരുപത്തൊന്ന്. മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നത് ആരെയാണ്? ഉത്തരം യേശുവിനെ. രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം ഇരുപത്തിരണ്ട്. സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനും ആയവൻ ആര്? ഉത്തരം യേശു. രണ്ടാം അധ്യായം പത്താം വാക്യം. ചോദ്യം ഇരുപത്തിമൂന്ന്. ആരാണ് തേജസ്സിലേക്ക് നടത്തപ്പെടുന്നവർ? ഉത്തരം പുത്രന്മാർ. രണ്ടാം അധ്യായം പത്താം വാക്യം. ചോദ്യം ഇരുപത്തിനാല്. ജഡരക്തങ്ങളോട് കൂടിയവർ ആര്? ഉത്തരം മക്കൾ. രണ്ടാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം ഇരുപത്തഞ്ച്. മരണത്തിൻ്റെ അധികാരി ആര്? ഉത്തരം പിശാച്. രണ്ടാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം ഇരുപത്താറ്. മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചത് ആരാണ്? ഉത്തരം യേശു. രണ്ടാം അധ്യായം ഒൻപതും പതിനഞ്ചും വാക്യങ്ങൾ. ചോദ്യം ഇരുപത്തേഴ്. ആരുടെ സന്തതിയെ സംരക്ഷണ ചെയ്യുവാനാണ് യേശു വന്നത്? ഉത്തരം അബ്രഹാമിൻ്റെ സന്തതിയെ. രണ്ടാം അധ്യായം പതിനാറാം വാക്യം. ചോദ്യം ഇരുപത്തെട്ട്. ജനത്തിൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ കരുണയുള്ളവൻ ആര്? ഉത്തരം യേശു. രണ്ടാം അധ്യായം ഒൻപതും പതിനേഴും വാക്യങ്ങൾ.
ചോദ്യം ഇരുപത്തൊൻപത്. യേശു സകലത്തിലും ആരോട് സദൃശ്യനായി തീരുവാൻ ആവശ്യമായിരുന്നു? ഉത്തരം തൻ്റെ സഹോദരന്മാരോട്. രണ്ടാം അധ്യായം പതിനേഴാം വാക്യം. ചോദ്യം മുപ്പത്. പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവൻ ആര്? ഉത്തരം യേശു. രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം. ചോദ്യം മുപ്പത്തൊന്ന്. സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവർ ആര്? ഉത്തരം വിശുദ്ധ സഹോദരന്മാർ. മൂന്നാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം മുപ്പത്തിരണ്ട്. വിശുദ്ധ സഹോദരന്മാർ സ്വീകരിച്ച് പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനും ആരാണ്? ഉത്തരം യേശു. മൂന്നാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം മുപ്പത്തിമൂന്ന്. ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നവൻ ആര്? ഉത്തരം മോശ. മൂന്നാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം മുപ്പത്തിനാല്. ഭവനത്തേക്കാൾ അധികം മാനമുള്ളത് ആർക്ക്? ഉത്തരം ഭവനം ചമച്ചവന്. മൂന്നാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം മുപ്പത്തഞ്ച്. ആരാണ് മോശയേക്കാൾ അധികം മഹത്വത്തിന് യോഗ്യൻ? ഉത്തരം യേശു. മൂന്നാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം മുപ്പത്താറ്. മോശ വിശ്വസ്തനായിരുന്നത് എന്തിനാണ്? ഉത്തരം അരുളി ചെയ്യുവാനിരുന്നതിന് സാക്ഷ്യം പറയുന്ന ഭൃത്യനായിട്ട്. മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം മുപ്പത്തേഴ്. ആരാണ് ഭവനത്തിന് അധികാരിയായ പുത്രൻ? ഉത്തരം ക്രിസ്തു. മൂന്നാം അധ്യായം ആറാം വാക്യം. ചോദ്യം മുപ്പത്തെട്ട്. അവസാനത്തോളം മുറുകെ പിടിച്ചുകൊള്ളേണ്ടത് എന്തൊക്കെയാണ്? ഉത്തരം പ്രത്യാശയുടെ ധൈര്യവും പ്രശംസയും. മൂന്നാം അധ്യായം ആറാം വാക്യം. ചോദ്യം മുപ്പത്തൊൻപത്. മരുഭൂമിയിൽ പരീക്ഷാ ദിവസത്തിലെ മത്സരത്തിലെന്ന പോലെ എന്തിനെ കഠിനമാക്കരുത്? ഉത്തരം ഹൃദയത്തെ. മൂന്നാം അധ്യായം എട്ടാം വാക്യം. ചോദ്യം നാൽപ്പത്. നാൽപ്പത് ആണ്ടുകൾ പ്രവർത്തികളെ കണ്ടിട്ടും ദൈവത്തെ ശോധന ചെയ്തവർ ആര്? ഉത്തരം പിതാക്കന്മാർ. മൂന്നാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം നാൽപ്പത്തൊന്ന്. ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചു കൊള്ളേണ്ടത് ആര്? ഉത്തരം സഹോദരന്മാർ. മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം.
ചോദ്യം നാൽപ്പത്തിരണ്ട്. ആദ്യ വിശ്വാസം അവസാനത്തോളം പിടിച്ചുകൊണ്ടാൽ നാം ആരുടെ പങ്കാളികളായി തീരും? ഉത്തരം ക്രിസ്തുവിൻ്റെ. മൂന്നാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം നാൽപ്പത്തിമൂന്ന്. എന്തിൽ എന്ന പോലെ ഹൃദയങ്ങളെ കഠിനമാക്കരുത്? ഉത്തരം മത്സരത്തിൽ എന്ന പോലെ. മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം നാൽപ്പത്തിനാല്. മത്സരത്തിൽ എന്ന പോലെ തങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കിയവർ ആര്? ഉത്തരം മിസ്രയീമിൽ നിന്ന് മോശ മുഖാന്തരം പുറപ്പെട്ടു വന്നവർ എല്ലാവരും. മൂന്നാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. ചോദ്യം നാൽപ്പത്തഞ്ച്. എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ആണയിട്ടത് ആരോടാണ്? ഉത്തരം അനുസരണം കെട്ടവരോട്. മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. ചോദ്യം നാൽപ്പത്താറ്. ആരാണ് സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നവർ? ഉത്തരം വിശ്വസിച്ചവർ എല്ലാവരും. നാലാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം നാൽപ്പത്തേഴ്. ഇന്ന് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നത് ആര് മുഖാന്തരം? ഉത്തരം ദാവീദ് മുഖാന്തരം. നാലാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം നാൽപ്പത്തെട്ട്. ആര് ജനത്തിന് സ്വസ്ഥത വരുത്തിയെങ്കിൽ അവർ മറ്റൊരു ദിവസത്തെക്കുറിച്ച് കൽപ്പിക്കയില്ലായിരുന്നു? ഉത്തരം യോശുവ. നാലാം അധ്യായം എട്ടാം വാക്യം. ചോദ്യം നാൽപ്പത്തൊൻപത്. ഒരു ശബത്ത് അനുഭവം ശേഷിച്ചിരിക്കുന്നത് ആർക്ക്? ഉത്തരം ദൈവത്തിൻ്റെ ജനത്തിന്. നാലാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം അമ്പത്. അനുസരണക്കേടിൻ്റെ സമദൃഷ്ടാന്തത്തിനൊത്തവണ്ണം വീഴാതിരിപ്പാൻ നാം ഉത്സാഹിക്കേണ്ടത് എന്തിനാണ്? ഉത്തരം ദൈവത്തിൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ. നാലാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം അമ്പത്തൊന്ന്. ഏതു വാളിനേക്കാളും മൂർച്ചയേറിയത് എന്താണ്? ഉത്തരം ദൈവത്തിൻ്റെ വചനം. നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചോദ്യം അമ്പത്തിരണ്ട്. ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ ആര്? ഉത്തരം ദൈവപുത്രനായ യേശു. നാലാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം അമ്പത്തിമൂന്ന്. നാം മുറുകെ പിടിച്ചുകൊള്ളേണ്ടത് എന്താണ്? ഉത്തരം നമ്മുടെ സ്വീകാരം. നാലാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം അമ്പത്തിനാല്. ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല ആര്? ഉത്തരം നമുക്കുള്ള മഹാപുരോഹിതൻ. നാലാം അധ്യായം പതിനഞ്ചാം വാക്യം.
ചോദ്യം അമ്പത്തഞ്ച്. എന്തൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്? ഉത്തരം പാപമൊഴികെ. നാലാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം അമ്പത്താറ്. കരുണ ലഭിപ്പാനും കൃപ പ്രാപിപ്പാനും നാം ധൈര്യത്തോടെ എന്തിൻ്റെ അടുക്കൽ ചെല്ലണം? ഉത്തരം കൃപാസനത്തിൻ്റെ. നാലാം അധ്യായം പതിനാറാം വാക്യം. ചോദ്യം അമ്പത്തേഴ്. മനുഷ്യരുടെ ഇടയിൽ നിന്ന് എടുക്കപ്പെടുന്നവർ ആര്? ഉത്തരം മഹാപുരോഹിതന്മാർ. അഞ്ചാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം അമ്പത്തെട്ട്. പാപങ്ങൾക്കായി വഴിപാടും യാഗവും അർപ്പിപ്പാൻ ദൈവകാര്യത്തിൽ മനുഷ്യർക്ക് വേണ്ടി നിയമിക്കപ്പെട്ടവർ ആര്? ഉത്തരം മഹാപുരോഹിതൻ. അഞ്ചാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം അമ്പത്തൊൻപത്. മഹാപുരോഹിതൻ സഹതാപം കാണിക്കുന്നത് ആരോടൊക്കെയാണ്? ഉത്തരം അറിവില്ലാത്തവരോടും വഴിതെറ്റിപ്പോകുന്നവരോടും. അഞ്ചാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം അറുപത്. ബലഹീനത നിമിത്തം തനിക്ക് വേണ്ടിയും ജനത്തിനു വേണ്ടിയും പാപയാഗം അർപ്പിക്കേണ്ടിയവൻ ആര്? ഉത്തരം മഹാപുരോഹിതൻ. അഞ്ചാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം അറുപത്തൊന്ന്. മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും ഒരു പുരോഹിതൻ ആര്? ഉത്തരം ക്രിസ്തു. അഞ്ചാം അധ്യായം ആറാം വാക്യം. ചോദ്യം അറുപത്തിരണ്ട്. ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയയാചനയും കഴിച്ചവൻ ആര്? ഉത്തരം ക്രിസ്തു. അഞ്ചാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം അറുപത്തിമൂന്ന്. തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നവൻ ആര്? ഉത്തരം ക്രിസ്തു. അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം അറുപത്തിനാല്. കാലം നോക്കിയാൽ ഇപ്പോൾ ഉപദേഷ്ടാക്കന്മാർ ആയിരിക്കേണ്ടവർ ആരാണ്? ഉത്തരം എബ്രായ ക്രിസ്ത്യാനികൾ. അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചോദ്യം അറുപത്തഞ്ച്. ദൈവത്തിൻ്റെ അരുളപ്പാടുകളുടെ ആദ്യ പാഠങ്ങളെ തന്നെ വീണ്ടും ഉപദേശിച്ചു തരുവാൻ ആവശ്യമായിരിക്കുന്നത് ആർക്കാണ്? ഉത്തരം എബ്രായ ക്രിസ്ത്യാനികൾക്ക്. അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചോദ്യം അറുപത്താറ്. പാൽ കുടിക്കുന്നവനെല്ലാം എന്തിൻ്റെ വചനത്തിൽ പരിചയമില്ലാത്തവനാണ്? ഉത്തരം നീതിയുടെ വചനത്തിൽ. അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം അറുപത്തിയേഴ്. നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ തഴക്കത്തിൽ അഭ്യസിച്ച ഇന്ദ്രിയങ്ങളുള്ളവരായി പ്രായം തികഞ്ഞവർക്കേ പറ്റുകയുള്ളൂ എന്ത്? ഉത്തരം കട്ടിയായുള്ള ആഹാരം. അഞ്ചാം അധ്യായം പതിനാലാം വാക്യം.
ചോദ്യം അറുപത്തെട്ട്. ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് നാം പ്രാപിപ്പാൻ ശ്രമിക്കേണ്ടത് എന്ത്? ഉത്തരം പരിജ്ഞാനപൂർത്തി. ആറാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം അറുപത്തൊൻപത്. ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തുന്നവരും ആരാണ്? ഉത്തരം ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് പിന്മാറിപ്പോയവർ. ആറാം അധ്യായം ആറാം വാക്യം. ചോദ്യം എഴുപത്. പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിവുള്ളതല്ല ആരെ? ഉത്തരം ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് പിന്മാറിപ്പോയവരെ. ആറാം അധ്യായം ആറാം വാക്യം. ചോദ്യം എഴുപത്തൊന്ന്. കൃഷി ചെയ്യുന്നവർക്ക് ഹിതമായ സസ്യാദികളെ വിളയിക്കുന്നത് എന്താണ്? ഉത്തരം ഭൂമി. ആറാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം എഴുപത്തിരണ്ട്. കൊള്ളരുതാത്തതും ശാപത്തിന് അടുത്തതും ആകുന്നത് എന്താണ്? ഉത്തരം മുള്ളും ഞെരിഞ്ഞലും മുളപ്പിക്കുന്നത്. ആറാം അധ്യായം എട്ടാം വാക്യം. ചോദ്യം എഴുപത്തിമൂന്ന്. തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നുകളവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല ആര്? ഉത്തരം ദൈവം. ആറാം അധ്യായം പത്താം വാക്യം. ചോദ്യം എഴുപത്തിനാല്. പ്രത്യാശയുടെ പൂർണ്ണനിശ്ചയം പ്രാപിപ്പാൻ അവസാനത്തോളം ഒരുപോലെ എന്ത് കാണിക്കണം? ഉത്തരം ഉത്സാഹം. ആറാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം എഴുപത്തഞ്ച്. ദൈവം തന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തത് ആരോട് വാഗ്ദത്തം ചെയ്തപ്പോഴാണ്? ഉത്തരം അബ്രഹാമിനോട്. ആറാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം എഴുപത്താറ്. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും എന്ന് ദൈവം അരുളി ചെയ്തത് ആരോടാണ്? ഉത്തരം അബ്രഹാമിനോട്. ആറാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം എഴുപത്തേഴ്. ദീർഘക്ഷമയോടിരുന്ന് വാഗ്ദത്ത വിഷയം പ്രാപിച്ചവൻ ആര്? ഉത്തരം അബ്രഹാം. ആറാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം എഴുപത്തെട്ട്. തങ്ങളെക്കാൾ വലിയവനെ കൊണ്ട് സത്യം ചെയ്യുന്നവർ ആര്? ഉത്തരം മനുഷ്യർ. ആറാം അധ്യായം പതിനാറാം വാക്യം. ചോദ്യം എഴുപത്തൊൻപത്. സകലവാദത്തിൻ്റെയും തീർച്ച എന്താണ്? ഉത്തരം ആണ. ആറാം അധ്യായം പതിനാറാം വാക്യം. ചോദ്യം എൺപത്. നമ്മുടെ മുൻപിൽ വെച്ചിട്ടുള്ള എന്താണ് നാം പിടിച്ചുകൊള്ളേണ്ടത്? ഉത്തരം പ്രത്യാശ. ആറാം അധ്യായം പതിനെട്ടാം വാക്യം.
ചോദ്യം എൺപത്തിയൊന്ന്. ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ എന്ത്? ഉത്തരം പ്രത്യാശ. ആറാം അധ്യായം പത്തൊൻപതാം വാക്യം. ചോദ്യം എൺപത്തിരണ്ട്. നിശ്ചയവും സ്ഥിരവും തിരശീലയ്ക്കകത്തേക്ക് കടക്കുന്നതും എന്താണ്? ഉത്തരം പ്രത്യാശ. ആറാം അധ്യായം പത്തൊൻപതാം വാക്യം. ചോദ്യം എൺപത്തിമൂന്ന്. യേശു ഒരു മഹാപുരോഹിതനാകുന്നത് ആരുടെ ക്രമപ്രകാരമാണ്? ഉത്തരം മൽക്കീസേദക്കിൻ്റെ. ആറാം അധ്യായം ഇരുപതാം വാക്യം. ചോദ്യം എൺപത്തിനാല്. ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനും ആര്? ഉത്തരം മൽക്കീസേദക്. ഏഴാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം എൺപത്തഞ്ച്. അബ്രഹാം സകലത്തിലും പത്തിലൊന്ന് കൊടുത്തത് ആർക്ക്? ഉത്തരം മൽക്കീസേദക്കിന്. ഏഴാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം എൺപത്താറ്. മൽക്കീസേദക്കിൻ്റെ പേരുകൾ ഏവ? നീതിയുടെ രാജാവ്, ശാലേം രാജാവ്. ഏഴാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം എൺപത്തിയേഴ്. ശാലേം രാജാവ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം സമാധാനത്തിൻ്റെ രാജാവ്. ഏഴാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം എൺപത്തെട്ട്. പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും ജീവാവസാനവും ഇല്ലാത്ത രാജാവ് ആര്? ഉത്തരം മൽക്കീസേദക്. ഏഴാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം എൺപത്തി ഒൻപത്. ഇവൻ എത്ര മഹാൻ ആര്? ഉത്തരം മൽക്കീസേദക്. ഏഴാം അധ്യായം നാലാം വാക്യം. ചോദ്യം തൊണ്ണൂറ്. ഗോത്രപിതാവ് ആര്? ഉത്തരം അബ്രഹാം. ഏഴാം അധ്യായം നാലാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റൊന്ന്. കൊള്ളയുടെ വിശേഷ സാധനങ്ങളിൽ പത്തിലൊന്ന് കൊടുത്തവൻ ആര്? ഉത്തരം അബ്രഹാം. ഏഴാം അധ്യായം നാലാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റിരണ്ട്. ന്യായപ്രമാണ പ്രകാരം ദശാംശം വാങ്ങുവാൻ കൽപ്പനയുള്ളത് ആർക്ക്? ഉത്തരം ലേവി പുത്രന്മാരിൽ പൗരോഹിത്യം ലഭിക്കുന്നവർക്ക്. ഏഴാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റിമൂന്ന്. അബ്രഹാമിനോട് തന്നെ ദശാംശം വാങ്ങിയും വാഗ്ദത്തങ്ങൾ പ്രാപിച്ചവനെ അനുഗ്രഹിച്ചുമിരിക്കുന്നത് ആരാണ്? ഉത്തരം മൽക്കീസേദക്. ഏഴാം അധ്യായം ആറാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റിനാല്. അബ്രഹാമിനെ മൽക്കീസേദക് എതിരേറ്റപ്പോൾ അവൻ്റെ കടിപ്രദേശത്ത് ഉണ്ടായിരുന്നത് ആര്? ഉത്തരം ലേവി. ഏഴാം അധ്യായം പത്താം വാക്യം.
ചോദ്യം തൊണ്ണൂറ്റഞ്ച്. ജനം ന്യായപ്രമാണം പ്രാപിച്ചത് എന്തിൻ കീഴിലാണ്? ഉത്തരം ലേവ്യ പൗരോഹിത്യത്താൽ. ഏഴാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റാറ്. പൗരോഹിത്യം മാറിപ്പോകുമ്പോൾ എന്തിനും കൂടെ മാറ്റം വരുവാൻ ആവശ്യമായിരിക്കുന്നു? ഉത്തരം ന്യായപ്രമാണത്തിനും കൂടെ. ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റേഴ്. യാഗപീഠത്തിങ്കൽ ആരും ശുശ്രൂഷ ചെയ്തിട്ടില്ലാത്ത ഗോത്രം ഏത്? ഉത്തരം യഹൂദാ ഗോത്രം. ഏഴാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റെട്ട്. മോശ പൗരോഹിത്യം സംബന്ധിച്ച് ഒന്നും കൽപ്പിച്ചിട്ടില്ലാത്ത ഗോത്രം ഏത്? ഉത്തരം യഹൂദാ ഗോത്രം. ഏഴാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റൊൻപത്. മൽക്കീസേദെക്കിന് സദൃശ്യനായ വേറൊരു പുരോഹിതൻ ഉളവായത് എങ്ങനെയാണ്? ഉത്തരം അഴിഞ്ഞു പോകാത്ത ജീവന്റെ ശക്തിയാൽ. ഏഴാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം നൂറ്. ബലഹീനതയും നിഷ്പ്രയോജനവും നിമിത്തം നീക്കം വന്നത് എന്തിനാണ്? ഉത്തരം മുൻപിലത്തെ കൽപ്പനയ്ക്ക്. ഏഴാം അധ്യായം പതിനെട്ടാം വാക്യം. ചോദ്യം നൂറ്റിയൊന്ന്. എന്തിനാൽ ഒന്നും പൂർത്തി പ്രാപിച്ചിട്ടില്ല? ഉത്തരം ന്യായപ്രമാണത്താൽ. ഏഴാം അധ്യായം പത്തൊൻപതാം വാക്യം. ചോദ്യം നൂറ്റി രണ്ട്. നാം ദൈവത്തോട് അടുക്കുവാൻ വേണ്ടത് എന്താണ്? ഉത്തരം പ്രത്യാശ. ഏഴാം അധ്യായം പത്തൊൻപതാം വാക്യം. ചോദ്യം നൂറ്റിമൂന്ന്. ആണ കൂടാതെ പുരോഹിതന്മാരായി തീർന്നവർ ആരാണ്? ഉത്തരം ലേവ്യ പുരോഹിതന്മാർ. ഏഴാം അധ്യായം ഇരുപതാം വാക്യം. ചോദ്യം നൂറ്റിനാല്. വിശേഷമേറിയ നിയമത്തിന് ഉത്തരവാദിയായി തീർന്നിരിക്കുന്നത് ആരാണ്? ഉത്തരം യേശു. ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ചോദ്യം നൂറ്റിയഞ്ച്. മാറാത്ത പൗരോഹിത്യം പ്രാപിച്ചിരിക്കുന്നത് ആര്? ഉത്തരം യേശു. ഏഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ചോദ്യം നൂറ്റിയാറ്. ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവൻ ആര്? ഉത്തരം യേശു. ഏഴാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. ചോദ്യം നൂറ്റിയേഴ്. എങ്ങനെയുള്ള മഹാപുരോഹിതനാണ് നമുക്ക് വേണ്ടിയത്? ഉത്തരം പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേറുവിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. ഏഴാം അധ്യായം ഇരുപത്തിയാറാം വാക്യം.
ചോദ്യം നൂറ്റിയെട്ട്. ആദ്യം സ്വന്തം പാപങ്ങൾക്കായും പിന്നെ ജനത്തിന്റെ പാപങ്ങൾക്കായും ദിനംപ്രതി യാഗം കഴിപ്പാൻ ആവശ്യമില്ലാത്തവൻ ആര്? ഉത്തരം യേശു. ഏഴാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ചോദ്യം നൂറ്റിയൊൻപത്. ബലഹീന മനുഷ്യരെ മഹാപുരോഹിതന്മാരാക്കുന്നത് എന്താണ്? ഉത്തരം ന്യായപ്രമാണം. ഏഴാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ചോദ്യം നൂറ്റിപ്പത്ത്. എന്നേക്കും തികഞ്ഞവനായി തീർന്ന പുത്രനെ പുരോഹിതനാക്കുന്നത് എന്താണ്? ഉത്തരം ആണയുടെ വചനം. ഏഴാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം.